നമസ്കാരം, guruvayoor Devotees Online ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ശ്രീ ഗുരുവായൂരപ്പൻ ശ്രീലകത്ത് പൊന്നോടക്കുഴൽ വിളിച്ചു നിൽക്കുന്ന ഉണ്ണികൃഷ്ണനായിരുന്നു. തൃക്കാൽ രണ്ടും പിണച്ച തിരുമുഖ കമലം ദക്ഷിണേ ചാച്ചുവച്ചും തൃക്കൈയിൽ കാഞ്ചനോടക്കുഴലും അധ വിളിച്ചോതി മന്ദം ഹസിച്ചും തക്കത്തിൽ പീലി ചൂടി കരിമുകിൽ വടിവും പൂണ്ടു നിൽക്കും മുകുന്ദൻ നൽകാരുണ്യേന നിത്യം മമ ഹൃദി കളിയാടിയിടുവാൻ കൈതൊഴുന്നേൻ. നമുക്ക് ആ ഉണ്ണികൃഷ്ണനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഇന്നത്തെ ചോദ്യോത്തരങ്ങൾ നോക്കാം. അതിനു മുമ്പായിട്ട് ഇന്നലെ സത്സംഗം വീഡിയോ ഉണ്ടായിരുന്നില്ല. ഇന്നലെ നമുക്ക് കഥ പറയണ വീഡിയോ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നലെ വളരെ തെളിഞ്ഞ അന്തരീക്ഷം ആയിരുന്നു കേട്ടോ രാവിലെ. അപ്പോൾ ആ സമയത്താണ് ആദ്യം കഥ പറയൽ കഴിക്കാം, അതിനുശേഷം സത്സംഗം വീഡിയോയ്ക്ക് അമ്പലനടയിലേക്ക് വരാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷെ നിങ്ങളെല്ലാവരും പേപ്പറിലൊക്കെ വായിച്ചിട്ടുണ്ടാവും, പെട്ടെന്ന് അതിശക്തമായ കാറ്റ്, ചെറുതായിട്ട് ഇടിമിന്നൽ, അതോടൊപ്പം തന്നെ ഭയങ്കര അതിഘോരമായ മഴ ഒക്കെ ആയിരുന്നു. അന്തരീക്ഷം പെട്ടെന്നൊരു രൗദ്രഭാവത്തിലേക്ക് മാറി. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെ വന്ന് ഷൂട്ട് ചെയ്യാൻ സാധിച്ചില്ല. അതുകൊണ്ടാണ് നിങ്ങൾ മിനിയാന്ന് ചോദിച്ച ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരങ്ങളുമായിട്ട് ഇന്നലെ വരാൻ സാധിക്കാത്തത്. അതുപോലെ തന്നെ ഇന്നലെ ഞാൻ കഥ പറഞ്ഞ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതിന് താഴെ പ്രാഗ്ജ്യോതിഷപുരം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇന്നത്തെ IUS ഒക്കെ ആയിരിക്കാൻ സാധ്യതയുണ്ട് എന്ന് ഞാൻ എവിടെയോ കേട്ടതായിട്ട് ഓർത്ത് പറഞ്ഞിരുന്നു.
കൃഷ്ണ ഗുരുവായൂരപ്പ.
പക്ഷെ അതിൽ തെറ്റുണ്ടെന്ന് കമൻറ്റിൽ കണ്ടിരുന്നു കേട്ടോ.
തൊടുപുഴയിൽ നിന്നും വന്നിട്ടുള്ള ബോസ് ക്ഷേത്ര പരിസരത്തിനരികിൽ ക്ഷേത്രത്തിന് കിഴക്കുവശമുള്ള ഇന്ദ്രകാശത്തിന് സമീപം എത്തിച്ചേരുക.
അപ്പോൾ ആ സ്ഥലം എവിടെയാണെന്ന് ഇപ്പോഴും എനിക്കറിയില്ല. അത് എവിടെയായിരുന്നാലും അങ്ങനൊരു സ്ഥലത്തേക്കാണ്, നരകാസുരവധം നടന്ന സ്ഥലം അവിടെയാണ് എന്നാണ് വിശ്വസിക്കുന്നത്.
ബാലൻ ചേട്ടൻ കാത്തു നിൽക്കുന്നു. തൊടുപുഴയിൽ നിന്നും വന്നിട്ടുള്ള ബോസ് ക്ഷേത്ര പരിസരത്തിനരികിൽ ക്ഷേത്രത്തിന് കിഴക്കുവശമുള്ള ഇന്ദ്രകാശത്തിന് സമീപം എത്തിച്ചേരുക.
അപ്പം എനിക്ക് അങ്ങനെ ഒരു തെറ്റ് പറ്റിയതിൽ ക്ഷമ ചോദിക്കുകയും കൂടി ചെയ്യുന്നു കേട്ടോ.
ബാലൻ ചേട്ടൻ കാത്തു നിൽക്കുന്നു.
ഇത് ആചാര്യന് വന്ന തെറ്റൊന്നും ആയിരിക്കില്ല കേട്ടോ, ഞാൻ പണ്ട് കേട്ടതല്ലേ. അപ്പോൾ എനിക്ക് വന്ന തെറ്റ് തന്നെ ആവാനാണ് സാധ്യത. അപ്പോൾ അങ്ങനെയുള്ള തെറ്റുകൾ ഇനിയും സംഭവിക്കാതിരിക്കട്ടെ, കൂടുതൽ കഥകളായിട്ട് വരാൻ സാധിക്കട്ടെ. ഇന്നത്തെ ചോദ്യങ്ങൾ രഞ്ജിത്ത് മോഹനൻ നായർ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, നാരായണീയം എന്താണെന്നൊന്ന് പറയുമെന്ന്. നാരായണീയം മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിയാൽ രചിക്കപ്പെട്ടിട്ടുള്ളൊരു കാവ്യമാണ്. ഭാഗവതത്തിൻ്റെ കുട്ടി എന്നാണ് അറിയപ്പെടാറ്. ഭാഗവതത്തിൽ എന്തൊക്കെ ശ്രീകൃഷ്ണ കഥകളാണോ പ്രതിപാദിച്ചിരിക്കുന്നത് അതെല്ലാം കൂടി സംഗ്രഹിച്ച് 100 ചാപ്റ്റേഴ്സ്, 100 ദശകങ്ങളായിട്ട്, ദശകങ്ങൾ എന്ന് പറയുമ്പോൾ ഒരു ദശകത്തിലെ 10 ശ്ലോകം എന്ന കണക്കിൽ 100 ദശകങ്ങളായിട്ട്, എന്നാൽ കൃത്യം 1000 ശ്ലോകങ്ങളല്ല ഉള്ളൂ കേട്ടോ. ചില ദശകങ്ങളിൽ 15 ശ്ലോകം വരെയുണ്ട്.
അങ്ങനെ 10 ശ്ലോകമെങ്കിലും മിനിമം ആയിട്ട് ഒരു കാവ്യമാണ് നാരായണീയം എന്ന് പറയുന്നത്. സംസ്കൃതത്തിലാണ് അദ്ദേഹം രചിച്ചിരിക്കുന്നത്. അത് രചിക്കാനുണ്ടായ കാരണങ്ങളെല്ലാം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു കഥയായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സാറിന് സമയമുള്ളപ്പോൾ ഒന്ന് കേട്ട് നോക്കൂ കേട്ടോ. അതുപോലെ തന്നെ നാരായണീയം വായിക്കാൻ സാധിക്കട്ടെ, പഠിക്കാൻ സാധിക്കട്ടെ, ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ ജപിക്കാൻ സാധിക്കട്ടെ. അടുത്ത ചോദ്യം സബിത എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരിൽ വരുന്ന സമയത്തെല്ലാം ഗുരുവായൂരപ്പനെ അകത്ത് കയറി തൊഴാൻ സാധിക്കണില്ല, ഭയങ്കര സങ്കടം വരണു എപ്പോൾ വരുമ്പോഴും. ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട് കുറേ വീഡിയോസിൽ, ഒരു ടിപ്പായിട്ട് പറയാണ്, ഗുരുവായൂരപ്പനെ കാണാൻ വരുന്നതിന് മുമ്പ് ഗുരുവായൂരിൽ വന്നിട്ട് എന്തൊക്കെ ആഗ്രഹങ്ങളുണ്ട് എന്നുള്ളതിൻ്റെ ഒരു ലിസ്റ്റ് തന്നെ എടുത്തോളൂ. അതെല്ലാം ഉണ്ണികൃഷ്ണനോട് നേരിട്ട് നമ്മുടെ ഗൃഹങ്ങളിൽ, നമ്മുടെ പൂജാമുറിയിൽ നമ്മുടെ ഉണ്ണികൃഷ്ണനോട് പറഞ്ഞോളൂ, തൊഴുത് നമസ്കരിച്ചോളൂ, എന്നിട്ട് ഇങ്ങോട്ട് വന്നോളൂ. എല്ലാം വേണ്ട വിധം ഉണ്ണി നേരെയാക്കി തന്നെ തരൂ കേട്ടോ. കാരണം എന്താ വെച്ചാൽ അനുഭവമാണ്. ഇവിടെ ഈ നാട്ടുകാരി തന്നെയാണ് ഞാൻ. പക്ഷേ എന്നാൽ പോലും വിഷുവിന്, ഓണത്തിന്, അതുപോലെ ഉത്രാടത്തിൻ്റെ അന്ന്, അതുപോലെ തന്നെ അഷ്ടമി രോഹിണിയുടെ അന്ന്, ഏകാദശിയുടെ അന്ന്, അങ്ങനെയുള്ള വിശേഷാൽ പ്രധാന ദിവസങ്ങളിലെല്ലാം തൊഴാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പം അതിന് കുറേ ദിവസം മുമ്പ് തന്നെ തുടങ്ങും, ഭഗവാനെ അന്ന് തൊഴാൻ സാധിക്കണേ എന്ന് പറഞ്ഞ് നമസ്കരിക്കൽ. അത് ഉണ്ണികൃഷ്ണൻ എങ്ങനെയെങ്കിലുമൊക്കെ നേരെയാക്കി തരിക തന്നെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം ഇനി വരണ സമയത്ത് സബിതയ്ക്ക് പെട്ടെന്ന് തന്നെ വന്ന് തൊഴാൻ പറ്റട്ടെ. അതുപോലെ മനസ്സിൽ എന്തൊക്കെയാണോ ഗുരുവായൂരിന്ന് ചെയ്യണമെന്ന് തോന്നണം അതൊക്കെ ചെയ്യാൻ സാധിക്കട്ടെ. ശ്രീ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. ഞങ്ങളും പ്രാർത്ഥിക്കാം കേട്ടോ. ജലജാകുമാരി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, കീശാന്തിക്കാർ പാരമ്പര്യ ജീവനക്കാരാണോ അതോ ദേവസ്വം നിയമിച്ചിട്ടുള്ള ആളുകളാണോ? അതുപോലെ തന്നെ ശിവേലിക്ക് വിളക്കെടുക്കുന്നവരും പാരമ്പര്യ അവകാശികളാണോ? കീശാന്തിക്കാർ എത്ര പേരുണ്ട് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. കീശാന്തി കുടുംബങ്ങൾ പാരമ്പര്യ ജീവനക്കാരാണ്. 13 ഇല്ലക്കാരാണ് കീശാന്തി കുടുംബങ്ങളായിട്ട് ഇവിടെ ഉള്ളത്. 13 ഇല്ലക്കാരിലെ ഇല്ലത്ത് ജനിച്ച ആൺകുട്ടികൾക്ക് അവരുടെ ഉപനയനം കഴിഞ്ഞാൽ അവരെ ഗുരുവായൂർ ദേവസ്വം സ്റ്റാഫായി. ഉപനയനവും സമാവർത്തനവും കഴിഞ്ഞാൽ അവരെ മരണം വരെ ഗുരുവായൂരപ്പൻ്റെ ആ ഒരു കീശാന്തിയാണ്. പിന്നീട് പാരമ്പര്യ ജീവനക്കാരാണ് അവർ. അതേപോലെ തന്നെ വിളക്ക് പിടിക്കുന്ന അതും അവകാശികൾ തന്നെയാണ്, പാരമ്പര്യ അവകാശികൾ തന്നെയാണ്. അപ്പോൾ അവരുടെയൊക്കെ പേര് പറഞ്ഞ കുറേ ഉണ്ട്. കുടുംബക്കാരെന്ന് പറയുന്നത് ഇപ്പോൾ ഈ ഒരു കീശാന്തി കുടുംബം എന്ന് പറഞ്ഞാൽ 13 ഇല്ലക്കാരുണ്ട്. 13 ഇല്ലത്തും കൂടി ഒരു 150 200-ൻ്റെ അടുത്തുള്ള അംഗസംഖ്യകളും ഉണ്ടായിരിക്കും കേട്ടോ, പുരുഷന്മാരെന്ന് പറയുന്നവർ തന്നെ. അടുത്ത ചോദ്യം ഭാഗ്യ എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, താമ്പൂലം വഴിപാടിൽ എന്തൊക്കെയാണ് ഉപയോഗിക്കുന്നത് എന്ന്. വെറ്റില അടക്കിയാണ് താമ്പൂലം നേദിക്കുക എന്ന് പറയുന്നത്. അതിന് എന്തെങ്കിലും കഥയുണ്ടോ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. കഥയുള്ളതായിട്ട് എനിക്ക് അറിയില്ല കേട്ടോ.
അടുത്തതായി ചോദിച്ചിട്ടുണ്ട്, ഭാഗ്യ ദേവസ്വം മാനേജർ എവിടെയാണ് ഇരിക്കണതെന്ന്. ദേവസ്വം മാനേജർ ഗോപുരത്തിൻ്റെ മുകളിലാണ് ഇരിക്കുന്നത്. അതായത് നമ്മൾ കിഴക്കേ ഗോപുരവാതിൽ കടന്നുകൊണ്ടാണ് നമ്മൾ നാലമ്പലത്തിനകത്തേക്ക് ഈ ക്യൂ സംവിധാനത്തിലൂടെ പോകുന്ന ആളുകൾ പോകുന്നത്. അവർ ക്യൂ സംവിധാനത്തിലൂടെ ആ ആദ്യത്തെ ഗോപുരവാതിൽ അങ്ങോട്ട് കടക്കുമ്പോൾ രണ്ട് സൈഡിലുമായിട്ട് ഒരു ഇത്തിരി ഉയർന്ന ഭാഗമുണ്ടല്ലോ, അതിനെയാണ് ആ ഗോപുരം എന്ന് പറയുന്നത്. ആ ഗോപുരത്തിൻ്റെ അവിടെ ഇരിക്കുന്ന, അതിൽ നമ്മളുടെ കയ്യിൻ്റെ വലതുവശത്തായിട്ടിരിക്കുന്ന അവരാണ് മാനേജർ കേട്ടോ. ക്ഷേത്രം മാനേജർ അവരാണ്. ഡെപ്യൂട്ടി അഡ്മിനിസ്ട്രേറ്റർ, DA, അതുപോലെ തന്നെ ക്ഷേത്രം മാനേജർ, ഇവരൊക്കെ അവിടെ ആ ഒരു ക്ഷേത്ര ഗോപുരത്തിൻ്റെ അവിടെ ആയിട്ട് ഇരിക്കുന്നുണ്ടായിരിക്കും. അവരുടെ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ചോദ്യത്തിന് ഉത്തരമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തെങ്കിലും തരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ മെഡിക്കൽ സർട്ടിഫിക്കേഷൻ ഉള്ളവരാണെങ്കിൽ മാനേജറെ സമീപിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തൊഴാൻ സാധിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കാം ഈ ചോദ്യം വന്നിട്ടുണ്ടാവുക. അതേമാതിരി തന്നെ വീൽ ചെയർ അസിസ്റ്റൻസിന് ഉള്ളവർക്ക്, വീൽ ചെയറിൽ വരുന്ന ആളുകൾക്ക് കൊടിമരത്തിൻ്റെ ചുവട്ടിലൂടെ പ്രവേശിക്കണമെങ്കിലും മാനേജറുടെ അനുവാദം വേണം. അപ്പം മാനേജർ എവിടെയാണെന്ന് ചോദിക്കാനുള്ള കാരണം അതുകൊണ്ടായിരിക്കാം. കിഴക്കേ ഗോപുരത്തിൽ തന്നെയാണുള്ളത് കേട്ടോ. അടുത്ത ചോദ്യം മനു എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, അഹസിന്റെ പ്രസാദം ഒരുമിച്ചാണോ കിട്ടുക, അതോ ഓരോ പൂജയ്ക്ക് ശേഷവും പ്രസാദം വാങ്ങണോ, ഏത് സമയത്താണ് വാങ്ങേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഓരോ സമയത്ത് അതിൻ്റെ പ്രസാദം അങ്ങനെ വാങ്ങണമെങ്കിൽ നമുക്ക് വാങ്ങാം, അതല്ലെങ്കിൽ ഉച്ചപൂജയ്ക്ക് നമുക്ക് അതുവരെയുള്ള പ്രസാദങ്ങൾ ഒരുമിച്ച് വാങ്ങിക്കാൻ സാധിക്കും. രാവിലെ മലർനേദ്യം തൊട്ടിട്ടുള്ള എല്ലാ പ്രസാദങ്ങളും നമുക്ക് ലഭിക്കും. 5 മണിക്കാണ് നിവേദ്യ കൗണ്ടർ തുറക്കുക. നമുക്ക് ഹസൻ്റെ ഷീട്ട് കിട്ടുമ്പോൾ ആ ഷീട്ട് നമ്മൾ അഡ്വാൻസ് ബുക്കിംഗ് കൗണ്ടറിൽ കൊണ്ടുപോയി കാണിക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. കാരണം ഹസൻ നമ്മൾ മുൻപേ കൂട്ടി ബുക്ക് ചെയ്യേണ്ടതാണല്ലോ. അപ്പോൾ അവിടെ നിന്ന് അവർ ആ ഒരു പ്രസാദത്തിൻ്റെ ലിസ്റ്റ് എഴുതി തരും. ആ ലിസ്റ്റ് അതാത് സമയത്ത് കാണിച്ചാൽ നമുക്ക് വേണമെങ്കിൽ പ്രസാദം വാങ്ങിക്കാം. ഇപ്പോൾ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഭഗവാൻ ആദ്യത്തെ നിവേദ്യം മലരുനേദ്യമാണല്ലോ. ആ മലരുനേദ്യം നമുക്ക് കൗണ്ടർ തുറക്കുന്ന സമയത്ത് തന്നെ ലഭിക്കും. അപ്പം നമുക്ക് വേണമെങ്കിൽ ഹസൻ്റെ ഷീട്ട് കൊടുത്തിട്ട് വാങ്ങിക്കാൻ സാധിക്കും. അതല്ലെങ്കിൽ എല്ലാ പ്രസാദങ്ങളും കൂടി നമുക്ക് uchapooja വരെയുള്ള എല്ലാ പ്രസാദങ്ങളും നമുക്ക് ഉച്ചപൂജയ്ക്ക് വാങ്ങിക്കാം. അതല്ലെങ്കിൽ പിന്നെ അത്താഴപൂജയ്ക്ക് വാങ്ങിക്കാം. ഈ അത്താഴപൂജയ്ക്ക് വാങ്ങിക്കുന്ന സമയത്ത് ഉച്ചയ്ക്ക് കിട്ടുന്ന പ്രസാദങ്ങൾ കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ശരിക്കും രണ്ട് ഘട്ടങ്ങളായിട്ട് വാങ്ങുന്നതാണ് നല്ലത്. ഉച്ചപൂജയ്ക്ക് വാങ്ങിക്കുക ആദ്യം, പിന്നെ അത്താഴപൂജയ്ക്ക് വാങ്ങിക്കുക ബാക്കിയുള്ളത്. അങ്ങനെ വാങ്ങിക്കുന്നതാണ് കൂടുതൽ നല്ലത് കേട്ടോ. അടുത്ത ചോദ്യം പ്രമീള നായർ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, എടത്തരികത്തുകാവിലെ അമ്മയ്ക്ക് എന്താണ് അങ്ങനെ പേര് വരാൻ കാരണം എന്ന്. ഭഗവാന്റെ ഇടത്ത് വശത്തിരിക്കുന്നത് കൊണ്ടായിരിക്കും അങ്ങനെ ഒരു പേര് വന്നതെന്നാണ് ഇതുവരെ എൻ്റെ അറിവ്. ഞാൻ അതിൽ കൂടുതൽ ചിന്തിച്ചിട്ടില്ല. ഇടത്ത് അരികത്തായിട്ടിരിക്കുന്ന അമ്മ എന്ന രീതിയിലാണ് എടത്തരികത്തുകാവിലെ അമ്മ എന്നാണ് ആ പേര് വന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി ഞാൻ ഒന്നും കൂടെ ചോദിച്ചിട്ട് കൺഫേം ചെയ്യാം കേട്ടോ. അടുത്ത ചോദ്യം രതി പിള്ള എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, കൊടിമരത്തിൻ്റെ അവിടെ നിന്ന് സോപാനം വരെയുള്ള ആ ഒരു ദർശനക്രമം ഒന്ന് പറയുമെന്നും അതേമാതിരി തന്നെ താമരക്കണ്ണൻ്റെ ചുമർ ചിത്രത്തിനെ കുറിച്ച് പറയുമെന്നും കൊടിമരം മുതൽ സോപാനം വരെ അങ്ങനെ ദർശനക്രമം പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നാരായണീയം രചിക്കപ്പെട്ട സ്ഥലം, അത് ശ്രദ്ധിക്കാൻ മറക്കരുത്. അതെന്താണെന്ന് വെച്ചാൽ നാലമ്പലത്തിനകത്തേക്ക് നമ്മൾ ചുറ്റമ്പലത്തിലാണല്ലോ കൊടിമരം ഉള്ളത്. ചുറ്റമ്പലത്തിൽ നിന്ന് നമ്മൾ നാലമ്പലത്തിലേക്ക് പ്രവേശിക്കുന്ന ആ പ്രവേശന കവാടത്തിൻ്റെ അവിടെ നിന്ന് ഇടതുവശത്തിരുന്നിട്ടാണ് നാരായണീയം മേൽപ്പത്തൂര് രചിച്ചിരിക്കുന്നത്. അവിടെ ഒരു ഫലകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഒരു വിളക്ക് വെച്ചിട്ടുണ്ട്, കെടാവിളക്കാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒന്ന് തൊട്ട് തൊഴുതോളൂ. പിന്നെ നേരെ പോയി ഭഗവാനെ കണ്ടോളൂ. ഭഗവാനെ നമ്മൾ മണ്ഡപത്തിൻ്റെ അവിടെ നിന്ന് കാണുന്ന സമയത്ത് തൊഴുതിട്ട് നമ്മൾ വലതുവശത്തു കൂടിയാണ് സോപാനത്തിൻ്റെ അടുത്തേക്ക് പോകേണ്ടത്. ആ വലതുവശത്തു കൂടെ തിരിയുന്ന സമയത്ത് അവിടെ ഒരു ഗ്രില്ലിട്ട ഏരിയ ഉണ്ട്. ആ ഗ്രില്ലിട്ട ആ ഭാഗമാണ് മണിക്കിണർ. അത് മണിക്കിണറിന് ആൾമറയില്ല. അപ്പം നമുക്ക് ഈ ഒരു ഗ്രില്ലിൻ്റെ അവിടെ നിന്ന് നോക്കിയാൽ കാണാം എന്നുള്ളതല്ലാതെ നമുക്ക് മനസ്സിലാവില്ല എവിടെയാണ് കിണർ എന്നുള്ളത് കേട്ടോ. അപ്പോൾ മണ്ഡപത്തിൻ്റെ അവിടെ തൊഴുതിട്ട് സോപാനത്തിൻ്റെ അവിടേക്ക് പോകുന്ന ആ ഒരു ഭാഗത്താണ് മണിക്കിണർ വരുന്നത്. അതിനുശേഷം ഭഗവാനെ മുമ്പിൽ സോപാനത്തിൻ്റെ അവിടെ പോയി നിന്ന് ഉണ്ണികൃഷ്ണനെ നല്ലോണം തൊഴുതോളൂ. അതിനുശേഷം നമ്മൾ ഗണപതിയെ തൊഴണം. നേരെ പോയാൽ ഗണപതി അമ്പലം ആയിട്ടോ. അകത്ത് ഉപദേവനായിട്ട് ഗണപതി ഉണ്ട്. ഗണപതിയെ തൊഴുക. ഗണപതിയെ തൊഴുതിട്ട് പുറകിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ ഗണപതിക്ക് അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് നമ്മുടെ സരസ്വതി ദേവി. സരസ്വതി ദേവിയെ തൊഴുക. അതിനുശേഷം നമ്മൾ പ്രദക്ഷിണമായിട്ട് ഗണപതിയെ പ്രദക്ഷിണമായിട്ടാണ് പോകേണ്ടത്. ആ പ്രദക്ഷിണമായിട്ട് പോണ സമയത്ത് ഗണപതിയുടെ പുറകുവശത്ത് നിന്ന് തന്നെ ദശാവതാര തൂണ് തുടങ്ങും കേട്ടോ. മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം വരെ ആ ഒരു എന്താ പറയുക മേൽശാന്തി ഇരിക്കുന്ന ആ ഒരു ഏരിയയുടെ അവിടം വരെ നരസിംഹാവതാരമായി. അതിനുശേഷം അങ്ങനെ അങ്ങോട്ട് ദശാവതാര തൂണാണ് പോകുന്നത്. ആ തൂണിൻ്റെ അവിടെ കുറച്ചുകൂടെ മുന്നോട്ട് പോയാൽ നമുക്ക് മേൽശാന്തിയുടെ കയ്യിൽ നിന്ന് പ്രസാദം വാങ്ങാനുണ്ടെങ്കിൽ അവിടെ നിന്ന് വാങ്ങാം. അതിനുശേഷം കുറച്ചും കൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് വൈകുണ്ഠമൂർത്തിയെ കാണാൻ സാധിക്കും. അനന്തശായി ആയിട്ടുള്ള വൈകുണ്ഠ നാരായണനെ തൊഴുതോളൂ. അതിനുശേഷം വീണ്ടും ആ ദശാവതാര തൂണ് ഫോളോ ചെയ്ത് പോവുകയാണെങ്കിൽ നമ്മുടെ ഉണ്ണികൃഷ്ണൻ പൊന്നോടക്കോലും വിളിച്ചു നിൽക്കുന്ന 9ാമത്തെ അവതാരമായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. അവിടെ ഒന്ന് തൊഴുതോളൂ. അതിനുശേഷം കൽക്കി എന്ന ആ ഒരു തൂണും കൂടെ കഴിഞ്ഞാൽ അതിൻ്റെ അപ്പുറത്ത് സുബ്രഹ്മണ്യ സ്വാമിയുടെ സാന്നിധ്യമാണുള്ളത്. അവിടെ ഭസ്മം അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടാൽ നമുക്ക് മനസ്സിലാവും സുബ്രഹ്മണ്യ സ്വാമിയാണെന്ന്. അതിനുശേഷം നമ്മൾ വലത്തോട്ട് തിരിയുകയാണെങ്കിൽ ഹനുമാൻ സ്വാമിയെ കാണാൻ സാധിക്കും. ഹനുമാൻ സ്വാമിയുടെ സാന്നിധ്യം അവിടെ ഉണ്ട്. വെറ്റിലമാല ചാർത്താറുണ്ട്, കുങ്കുമമുണ്ട്. അവിടുന്ന് കുങ്കുമം എടുത്തോളൂ. സ്ത്രീകളാണെങ്കിൽ സിന്ദൂരരേഖയിൽ കുങ്കുമം തൊടുന്നവരാണെങ്കിൽ എടുത്ത് തൊടാം. പക്ഷെ ഹനുമാൻ സ്വാമിയെ തൊടാതെ അവിടെ താഴെ ട്രേയിലുള്ള കുങ്കുമം വേണം എടുക്കാൻ. ആ ഹനുമാൻ സ്വാമിയെ തൊഴുതാൽ തൊട്ടടുത്ത് തന്നെ രാധാകൃഷ്ണന്മാരുണ്ട്. രാധാകൃഷ്ണന്മാരെ നോക്കി തൊഴുതോളൂ. അടുത്ത തൂണെന്ന് പറയുന്നത് കാളിയമർദ്ദന കൃഷ്ണനാണ്. കാളിയമർദ്ദന കൃഷ്ണനെയും കൂടി തൊഴുതതിന് ശേഷം നമ്മൾ പുറത്തേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നേരെ കുറച്ചുകൂടി ഇങ്ങോട്ട് ആ ഒരു ചുമരിൻ്റെ അടുത്തേക്ക് പോവുക. ചുമർ ചിത്രത്തിൻ്റെ അവിടേക്ക് പോവുക. മണിക്കിണറിൻ്റെ അവിടേക്കുള്ള വാതിൽ തുറന്നിട്ടുണ്ടോ എന്ന് നോക്കുക. തുറന്നിട്ടുണ്ടെങ്കിൽ മണിക്കിണറിന് സമീപത്തേക്ക് പോവുക. സമീപത്തേക്ക് പോയാൽ അവിടെ ഒരു ബലിക്കല്ല് കാണാം. ആ ബലിക്കല്ല് കടന്ന് തൊട്ടടുത്തായിട്ട് നിന്ന് ചുമരിലേക്ക്, ശ്രീലകത്തിൻ്റെ ചുമരിലേക്ക് നോക്കുകയാണെങ്കിൽ വെളുത്ത താമരപ്പൂവിലെ നമ്മുടെ താമരക്കണ്ണൻ ഇരിക്കുന്നുണ്ട്. പൊന്നുണ്ണികൃഷ്ണനായിട്ട് താമരക്കണ്ണൻ ഇരിക്കുന്നുണ്ട്. കൽപ്പവൃക്ഷത്തിൻ്റെ ചുവട്ടിലാണ് ഇരിക്കുന്നത്. അപ്പം അദ്ദേഹത്തിനെ നല്ലോണം കണ്ടു തൊഴുക. തിരിച്ച് ആ ഒരു ഭാഗത്ത് നിന്ന് ഇറങ്ങുന്നതിന് മുമ്പായിട്ട് നമ്മളിപ്പോൾ താമരക്കണ്ണനെ തൊഴുത് നിൽക്കുകയാണ്. അപ്പം നമ്മൾ ആ താമരക്കണ്ണനെ നോക്കുന്നതിൻ്റെ ഓപ്പോസിറ്റ് വശത്തേക്കായിട്ട് നോക്കുകയാണെങ്കിൽ അവിടെ അഴിവാതിലിട്ടിട്ടുള്ള ഒരു അറ കാണാം. ആ അറ നൃത്തം എന്ന് പറയുന്ന അറയാണ്. വില്വമംഗലം സ്വാമിയാർക്ക് ഭഗവാൻ നൃത്തം ചെയ്ത് കാണിച്ചു കൊടുത്തിട്ടുള്ള അറയാണ്. ആ അറയിലേക്കും കൂടെ നോക്കി അവിടെ ഒരു വിളക്ക് വെച്ചിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ആ വിളക്കും കൂടി കണ്ടു തൊഴുക. നൃത്തം ചെയ്യുന്ന നമ്മുടെ പൊന്നുണ്ണി കൃഷ്ണനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് തൊഴുക. അതിനുശേഷം പുറത്തേക്ക് വരുന്ന സമയത്ത് നമ്മൾ ഈ ഒരു രാധാകൃഷ്ണന്മാരുടെയും അതുപോലെ കാളിയമർദ്ദനം തൂണൊക്കെ തൊഴുതില്ലേ, തൊട്ടടുത്തായിട്ട് വനഭോജന കൃഷ്ണനെ കാണാം കേട്ടോ. വനഭോജന കൃഷ്ണൻ നമ്മളെ പുറത്തേക്കുള്ള വാതിലിൻ്റെ അടുത്തായിട്ടാണ് വനഭോജന കൃഷ്ണൻ. വനഭോജന കൃഷ്ണനെയും കൂടി ഒന്ന് മനസ്സിൽ സ്മരിച്ചുകൊണ്ട് തൊട്ട് തൊഴുതിട്ട് പുറത്തേക്ക് കടന്നോളൂ. ഇങ്ങനെയാണ് ചുരുക്കി പറയുകയാണെങ്കിൽ കേട്ടോ. വിസ്തരിച്ച് പറയാനാണെങ്കിൽ ഒരുപാടുണ്ടായിരിക്കും. ചുരുക്കി പറയുകയാണെങ്കിൽ ഇതാണ് അതിൻ്റെ ഒരു ഓർഡർ. തൊഴാൻ സാധിക്കട്ടെ ഇനി വരുന്ന സമയത്ത്. അടുത്ത ചോദ്യം, സന്ധ്യാ പങ്കജ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, കുട്ടികളുണ്ടാവാൻ എന്ത് വഴിപാടാണ് ഗുരുവായൂരപ്പന് നടത്തേണ്ടതെന്ന്. ഒരുപാട് പേര് ഷോർട്സിൻ്റെ ഇടയിൽ ഇതേ ചോദ്യം ചോദിച്ചിട്ടുണ്ട് കേട്ടോ. വിമർശിക്കാൻ ഉള്ള ആളുകളൊന്നും മാറി നിൽക്കണം കേട്ടോ. ഗുരുവായൂർ ഒരുപാട് ഡോക്ടേഴ്സിനെയൊക്കെ കണ്ട് കൺസൾട്ട് ചെയ്തിട്ടുള്ള ആളുകൾ തന്നെയായിരിക്കും ഇങ്ങനെ ചോദിക്കുന്നത് കേട്ടോ. അവർക്ക് ഒരു ആശ്രയമാണ് ശ്രീ ഗുരുവായൂരപ്പൻ. അപ്പോൾ ഗുരുവായൂരപ്പൻ എന്ത് വഴിപാടാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അവതാരം കൃഷ്ണനാട്ടം കളി ഷീട്ടാക്കാറുണ്ട്, അതുപോലെ തന്നെ കദളിപ്പഴം നിവേദിക്കാറുണ്ട്. ഇതൊക്കെ കുട്ടികൾ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഓരോരുത്തരും നേരുന്ന വഴിപാടാണ് കേട്ടോ. എത്രയും പെട്ടെന്ന് സാധിക്കട്ടെ ആർക്കാണെങ്കിലും, സന്ധ്യ ചേച്ചിക്കല്ലാന്ന് എനിക്കറിയാം, ആർക്ക് വേണ്ടിയിട്ടാണെങ്കിലും പെട്ടെന്ന് തന്നെ സാധിക്കട്ടെ. അടുത്ത ചോദ്യം, മിനി സദൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ശ്രീകോവിൽ നട അടച്ചു കഴിഞ്ഞാൽ ചുറ്റമ്പലത്തിലേക്ക് പ്രവേശനം ഉണ്ടോന്ന്. അങ്ങനെയുള്ള സന്ദർഭം വരുന്നത് കൃഷ്ണനാട്ടം കളി കാണാനാണ്. ശ്രീകോവിലിൻ്റെ നട അടച്ചിട്ട് ചുറ്റമ്പലത്തിൻ്റെ നടയും അടച്ചിട്ട്, അല്ല നാലമ്പലത്തിനകത്തേക്കുള്ള ആ ഒരു വാതിലും കൂടെ അടച്ചിട്ടുണ്ടാവും. പക്ഷേ ചുറ്റമ്പലത്തിൻ്റെ നട തുറന്നിരിക്കുക ചെയ്യും. കാരണം രാത്രി 10:30 മണിക്കാണ് കൃഷ്ണനാട്ടം കളി തുടങ്ങുന്നത്, 1:30 വരെയൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ആ സമയമൊക്കെ ചുറ്റമ്പലത്തിലേക്ക് പ്രവേശനമുണ്ട്. കൃഷ്ണനാട്ടം കളി ഷീട്ടാക്കിയവർക്ക് മാത്രമല്ല കേട്ടോ, ഏത് ഭക്തജനങ്ങൾക്കും കാണാൻ സാധിക്കും. അപ്പോൾ ഇനി വരുന്ന സമയത്ത് മിനി ചേച്ചിക്ക് സാധിക്കട്ടെ കൃഷ്ണനാട്ടം കളി കാണാനായിട്ട്. മിനി ചേച്ചിക്ക് മാത്രമല്ല എല്ലാവർക്കും കാണാൻ സാധിക്കട്ടെ. ആ ഒരു സന്ദർഭത്തിൽ മാത്രമാണ് ഇങ്ങനെ ശ്രീകോവിൽ അടച്ചിരിക്കുന്ന സമയത്ത് ചുറ്റമ്പലത്തിലേക്ക് പ്രവേശിക്കുന്നത്. അതല്ലാതെ പൂജയുടെ ഇടയ്ക്ക് അടയ്ക്കുന്നതല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. അടുത്ത ചോദ്യം, ലക്ഷ്മി പ്രവീൺ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, തൃമധുരം വഴിപാടിനെ കുറിച്ച് പറയുമെന്ന്. തൃമധുരം ഗുരുവായൂരപ്പന് ഉച്ചപൂജയ്ക്ക് നേദിക്കുന്നതാണ്. ശർക്കരയും നാളികേരവും പഴവും ചേർത്തിട്ടുണ്ടാക്കുന്നതാണ്. അത് ഉച്ചപൂജയുടെ നിവേദ്യം കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് പ്രസാദം ലഭിക്കുക. അത് കുറച്ച് മുമ്പ് ഷീട്ടാക്കണം കേട്ടോ. ഒരു 10 മണിക്ക് ഉള്ളിൽ ഷീട്ടാക്കണം എന്നാണ് ഇപ്പം അന്വേഷിച്ച് പറയണത്. അതല്ലെങ്കിൽ തലേ ദിവസം ഷീട്ടാക്കണം. അന്നത്തെ ദിവസം ഷീട്ടാക്കാം, 10 മണിക്ക് മുമ്പായിട്ട് ഷീട്ടാക്കിയാൽ മതി. അല്ലെങ്കിൽ തലേ ദിവസം ഷീട്ടാക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. ഞാനൊന്നും വിട്ടു പോയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നണത്. ഇനി ഇൻ കേസ് ഏതെങ്കിലും ചോദ്യം ഞാൻ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം, നിങ്ങളൊന്നുകൂടെ ചോദിക്കണം. ഫുൾ വീഡിയോൻ്റെ താഴെ കമൻ്റായിട്ടാണ് അറിയിക്കേണ്ടത്. നാളെ ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളൊക്കെ കൊണ്ടുവരാമെന്ന് വിചാരിക്കണു. അത്രയേ ഉള്ളൂ. നന്ദി.